ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിലേക്ക് എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
ഗുരുവായൂർ ഉൾപ്പെടെയുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിലെല്ലാം അതീവ പ്രാധാന്യത്തോടെ ആചരിച്ചു വരുന്നതാണ് വൈശാഖ മാസാചരണം. ഭഗവാൻ മഹാവിഷ്ണുവിന് പ്രധാനപ്പെട്ട മാസമായതുകൊണ്ട് തന്നെ ഈ മാസം മാധവമാസം എന്നും അറിയപ്പെടുന്നു. ഈ മാസം മുഴുവൻ ലക്ഷ്മി ദേവിയോടൊപ്പം ഭഗവാൻ ഭൂമിയിൽ സന്നിഹിതനായിരിക്കുമെന്നാണ് വിശ്വാസം. വൈശാഖ മാസത്തെക്കുറിച്ച് സ്കന്ദപുരാണം, പത്മപുരാണം എന്നിവയിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ദാനധർമ്മങ്ങൾക്ക് പ്രധാനപ്പെട്ട മാസമായ വൈശാഖ മാസത്തിൽ എല്ലാ പുണ്യകർമ്മങ്ങൾക്കും പതിമടങ്ങ് ഫലം ലഭിക്കും. മഹാവിഷ്ണുവിന്റെ നരസിംഹ അവതാരം, പരശുരാമ അവതാരം, ബലരാമ അവതാരം എന്നീ മൂന്ന് അവതാരങ്ങൾ നടന്നതും വൈശാഖ മാസത്തിലാണ് എന്നത് ഈ മാസത്തിന്റെ മഹാത്മ്യം എടുത്തുകാട്ടുന്നുണ്ട്. വൈശാഖ മാസത്തിൽ ഭാഗവത പാരായണം സിദ്ധിക്ക് ഉത്തമം എന്നും മഹത് ഗ്രന്ഥങ്ങൾ ഉദ്ഘോഷിക്കുന്നു. സർവവിദ്യകളിലും ശ്രേഷ്ഠമായ വേദമെന്നതുപോലെ, സർവമന്ത്രങ്ങളിലും ശ്രേഷ്ഠമായ പ്രണവം എന്നതുപോലെ, സർവവൃക്ഷങ്ങളിലും ശ്രേഷ്ഠമായ കൽപ്പവൃക്ഷം എന്നതുപോലെ, സർവപക്ഷികളിലും ശ്രേഷ്ഠനായ ഗരുഡൻ എന്നതുപോലെ, സർവനദികളിലും ശ്രേഷ്ഠമായ ഗംഗ എന്നതുപോലെ സർവമാസങ്ങളിലും ശ്രേഷ്ഠമായത് വൈശാഖമാണ്. വൈശാഖ മാസത്തിലെ മുപ്പത് ദിവസങ്ങളും പുണ്യദിനങ്ങളാണ്. വൈശാഖ മാസത്തിൽ ത്രിലോകങ്ങളിലുള്ള സർവ്വ തീർത്ഥങ്ങളുടെയും സാന്നിധ്യം എല്ലാ നദികളിലും ജലാശയങ്ങളിലും സൂര്യോദയം കഴിഞ്ഞ് ആറു നാഴിക വരെ ഉണ്ടാകും എന്നതിനാൽ പ്രാതസ്നാനം സർവ്വതീർത്ഥ സ്നാനഫലം നൽകുമെന്ന് പത്മപുരാണവും സ്കന്ദപുരാണവും പറയുന്നു. മഹാവിഷ്ണുവിന്റെ പ്രീതി നേടുവാൻ വൈശാഖ മാസത്തിനു തുല്യമായ മറ്റ് പുണ്യകർമ്മങ്ങളില്ല. വൈശാഖത്തിലെ സ്നാനം, ദാനം, vishnupooja എന്നിവ മഹിമ വ്യക്തമാക്കുന്ന നിരവധി കഥകൾ പത്മ സ്കന്ദപുരാണങ്ങളിൽ കാണാം. വൈശാഖത്തിൽ പ്രഭാത സ്നാനത്തിനു വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു. ദാനകർമ്മങ്ങൾക്ക് അനുയോജ്യമായ മാസമാണ് വൈശാഖം. വൈശാഖനാളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജലദാനമാണ്. അതുപോലെ തന്നെ യാത്ര ചെയ്ത് വലഞ്ഞു വരുന്ന കാൽനടക്കാർക്ക് വിശ്രമിക്കുവാൻ വഴിയമ്പലങ്ങളും തണ്ണീർ പന്തലുകളും നിർമ്മിച്ച് ജലദാനം ചെയ്യുന്നതും. യാത്രികർക്ക് കുട, ചെരുപ്പ്, വിശറി, അന്നം, കിടക്ക, പുതപ്പ്, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നതും പുണ്യദായകമായി കരുതപ്പെടുന്നത്.
വേനൽക്കാലമാണ് ശൈശവമാസം. വേനൽക്കാലത്ത് ഏറ്റവും ആവശ്യമായതാണ് ജലം, കുട, ചെരുപ്പ്, വിശറി, അന്നദാനങ്ങൾ തന്നെ. ഇത് മനസ്സിലാക്കിയാണ് വൈശാഖ മാസത്തിലെ ദാനങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. വൈശാഖ മാസം കേരളത്തിലും ഭക്തിപൂർവ്വം ആചരിച്ചിരുന്നു. ഗുരുവായൂർ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ വൈശാഖ പുണ്യകാലം ആചരിക്കുന്ന പതിവുണ്ട്. സ്കന്ദപുരാണത്തിലെ വൈശാഖ മഹാത്മ്യം കിളിപ്പാട്ട് രൂപത്തിൽ malayalam ത്തിൽ ലഭ്യമാണ്. ഒരു ദിവസം ഒരു അധ്യായം എന്ന ക്രമത്തിൽ മുപ്പത് ദിവസം കൊണ്ട് വൈശാഖ മഹാത്മ്യം കിളിപ്പാട്ട് സമ്പൂർണമായി പാരായണം ചെയ്യുക എന്നതാണ് രീതി. ഭഗവത് പാരായണം, സപ്താഹം, vishnu പുരാണ പാരായണം, നിള, പെരിയാർ, പമ്പ തുടങ്ങിയ നദികളിലും പുണ്യതീർത്ഥ നദികളിലും സ്നാനം, ശ്രാദ്ധം, തർപ്പണം തുടങ്ങിയവ അനുഷ്ഠിക്കൽ എന്നിവയും നടന്നിരുന്നു. ചക്കയും മാങ്ങയുമെല്ലാം സമൃദ്ധമായ ഈ മാസത്തിൽ അവ വഴിയാത്രക്കാർക്കും മറ്റു ആവശ്യക്കാർക്കും ദാനം ചെയ്യുകയും പതിവായിരുന്നു. ജലദാനവും അന്നദാനവും വൈശാഖ മാസത്തിൽ അതീവ പുണ്യദായകങ്ങളായി കരുതപ്പെട്ടിരുന്നതിനാൽ തണ്ണീർ പന്തലുകളും വഴിയോര വിശ്രമ കേന്ദ്രങ്ങളും ജലവും സംഭാരവും പാഥേയവും നൽകി യാത്രക്കാരെ സമാശ്വസിപ്പിച്ചു പോന്നു. vishnu ക്ഷേത്ര ദർശനം, ഉപവാസം, സഹസ്രനാമ ജപം, ദാനം നൽകൽ എന്നിവ വിധിപ്രകാരം അനുഷ്ഠിച്ചിരുന്ന പുണ്യശൈലികളും കേരളത്തിലുണ്ടായിരുന്നു. വൈശാഖ മാസം മുഴുവൻ vishnu വിനെ പൂജിച്ചാൽ ഒരു വർഷം മുഴുവൻ vishnupooja ചെയ്ത ഫലം ലഭിക്കും. പ്രാതസ്നാനവും ജപവും ചെയ്ത് vishnu നിവേദ്യം ഭക്ഷിച്ച് ഇന്ദ്രിയങ്ങളെ അടക്കിയും ഉപവാസാദികൾ അനുഷ്ഠിച്ചും വൈശാഖ വ്രതം ആചരിക്കാം.
ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
vishnu ക്ഷേത്ര ദർശനത്തിന്റെ അനുഗ്രഹവും പുണ്യവും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൂടുതൽ വിശേഷവുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ടീം ഋഷികേശം.